അരമണിക്കൂർ മുമ്പ് എടുത്ത ഫോൺ ഇപ്പൊ വന്ന്, മുമ്പേ ഓപ്പൺ ചെയ്ത ഇൻവെന്ററി ഇപ്പൊ വന്ന്. ദേ ഞാൻ സീറ്റ് ബെൽറ്റ് ഊരി, ആ ഭാഗ്യം ഇറങ്ങി. എടാ ഇതെന്താടാ ഇങ്ങനെ? ഞാൻ വരുമ്പോ സിറ്റി എന്താ ഇങ്ങനെ ആവണേ? 19 PL. Inventory ഒന്നും ഓപ്പൺ ആവില്ല. ഞാൻ ഇൻവെന്ററി ഓപ്പൺ ആക്കി. ഇതാ ഇപ്പൊ ദേ കൈയെടുത്ത്. 360 MS. ഇത് എനിക്ക് മാത്രമേ ഉള്ളോ? വേറെ ആർക്കെങ്കിലും ഉണ്ടോ PL ഒക്കെ? ഞാൻ ഒരു കാര്യം പറയട്ടെടാ, അഥവാ ഇനി PL ഉണ്ടെങ്കിലും കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾ ബ്രാവോടൊന്നും ഒന്നും പറയല്ലേ, പുള്ളിക്ക് ലൈവിൽ അറ്റാക്ക് വരും, ഒരു സംശയവുമില്ല. പുള്ളിക്ക് ഇനി വിൽക്കാൻ പുള്ളിയുടെ ഷഡ്ഡിയും കോടകവും മാത്രമേ ഉള്ളൂ ആ വീട്ടില്. എന്റെ അമ്മോ. ഗ്രാഫിക്സിന്റെ ആണ്, ഗ്രാഫിക്സിന്റെ ആണ് PL. PL graphics തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. ആ പിങ് പറഞ്ഞു കേട്ടാ, പിങ് പറഞ്ഞേ, PL കുറഞ്ഞാ മതി. ഓ ഗൈസ് ഇതൊന്നും ഓപ്പൺ ആവൂല ഗൈസ്, ഇതൊന്നും. എല്ലാരും കത്തി, don't worry. എല്ലാരും കത്തിയോ? സിറ്റി അടിച്ചു പോയെന്ന് പറയല്ലേടാ. കുതിരയെ കൊന്നതിന്റെ കാമമാണോ? കുതിരയെ കൊന്നതിന്റെ കാമോ? ഇത് കുതിര കൊന്നതിന്റെ കർമ്മയാ? ആ പറി. ആ പിന്നെ കുതിരയാണല്ലോ ഇരിക്കുന്നേ. കുതിര ഇനി ഞാൻ പോണടത്തല്ല, ഞാൻ കുതിരയെ കൊണ്ട് നടക്കാം. ഡയോസ് വാസു പരുന്തുവാസുവിന്റെ മുമ്പിൽ ഒറ്റ ടാഗേ ഉള്ളൂ അന്നും ഇന്നും, അത് TV ആണ്. തുടങ്ങിയിടത്തും അവസാനിച്ചിടത്തും TV തന്നെ തരുള്ളൂ. ഡീഗോസ് വാസു എന്നാണ് ഞാൻ എഴുതിയ വെച്ച് ഡയോസ് എന്നാണ്, ഡയോസ് എന്നാണ്. അതാണ് പെട്ടെന്ന് ഞാൻ മനസ്സിലാക്കാണ്. ആ മിക്കവാറും സിറ്റിയിൽ കേൾക്കണേ. സൗണ്ട് കുറയ്ക്കും. മ്യൂസിക്, ഈ മ്യൂസിക് നിങ്ങളുടെ ചെവിക്കകത്തോട്ട് അടിച്ചു കയറുന്നല്ലേ നന്നായിട്ട്. ഞാനാണ് നമ്പർ വൺ ഞാനാണ്, നമ്പർ വൺ ഞാനാണേ, നമ്പർ വൺ ഞാനാണേ. ഓ, ഇത് റീസ്റ്റാർട്ട് ആയില്ലല്ലോ പറഞ്ഞ പോലെ. ഇത് റീസ്റ്റാർട്ട് ആയില്ല കേട്ടാ. പന്ന കഴിവറ കുതിരെ. എടാ ഇത് എന്തൊരു കഷ്ടമാണ് ഇത്. ഇതിനെ എവിടെ കൊണ്ടുവന്ന് വിൽക്കണേ? RDR ശാപം എന്തൊക്കെ കേക്കണോടാ ഞാൻ എന്തൊക്കെ അനുഭവിക്കണം ഞാൻ. ഞാനൊരു കാര്യം പറയട്ടെ, അവര് വണ്ടി എടുക്കുന്ന ഇവിടുന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. ഇവിടെ വണ്ടി എടുക്കാൻ പറ്റത്തില്ല ഇനി തൊട്ട്. ഇവിടെയായിരുന്നു കേട്ടാ. വേണ്ട, വിട്ട് കളയണം ഞാൻ കുതിരയെ നിന്നെ. ഓ ആ, confirm. Pay with cash, cash refuel. എത്ര പെട്ടെന്ന് ഫുൾ ടാങ്ക് ആയ? എടാ എനിക്ക് എന്തോ വണ്ടിയെ കേറുന്നില്ല. ഇത് ആരണ്ട് ലോക്കാക്കിയെന്ന്. ഇട്ടിട്ടിട്ടിട്ടിട്ട് റിയൽ ലൈഫിൽ കാർ കയറുമ്പോഴും ഇത് തന്നെ അവസ്ഥ. കീ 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 എന്ന് പറഞ്ഞങ്ങ് തുടങ്ങും. ഞാൻ പറഞ്ഞ ഇവിടെ പുതിയ പുതിയ ആൾക്കാരല്ലേ, ഇവർക്ക് ആർക്കെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിക്കാം. ഇതൊന്നും ആരത്? Hello
Hello bro, hello.
പറഞ്ഞ മച്ചാനെ.
കേറ്റു വണ്ടിയില്
ഫിദേ കേറ്.
ഒന്നായിട്ട് ഇറക്കി തരുവാ.
പിന്നല്ലാതെ വണ്ടി കേറ്. എവിടെ വിടണം?
Dress shop, dress shop, dress shop.
Dress shop. ഏത് ഡ്രസ് ഷോപ്പിൽ വിടണം? ഇവിടുത്തെ ഡ്രസ് ഷോപ്പിൽ വിട്ടാ മതിയോ?
TV gang ഹൗസിന്റെ അടുത്ത്.
മതിയോ?
സുഹൃത്തെ, എന്നെ കൂടെ ഒന്ന് കൊണ്ടുപോകുമോ സുഹൃത്തെ?
ഓ കൊണ്ടോ കൊണ്ടോ, കേറിക്കോ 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 കേറിക്കോ.
TV dress shop, TV dress shop.
Okay അവിടെ അവിടെ കേറിക്കോ കേറിക്കോ.
എല്ലാരും ബെൽറ്റ് ഇട്ടോ, തെറിച്ചു പോകും.
സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിരുന്നോണേ, പിടിച്ചിരുന്നോണേ, ഇച്ചിരി സ്പീഡാണേ. TAXI DRIVER ആയത് സത്യം സത്യം സത്യം.
അയ്യോ, എന്റെ പേര് പരുന്ത് വാസു.
അയ്യോ മച്ചാനെ പേരെന്തായിരുന്നു ചോദിക്കാൻ പറഞ്ഞത്?
മുമ്പേ പറഞ്ഞ ഡ്രസ് ഷോപ്പിന്റെ മുമ്പിലുള്ള പേരില്ലേ ആ TV, അതിന്റെ ലീഡറാ.
ഓ ടീനെ കേട്ടുണ്ട്.
അതെ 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 അതെ. നിങ്ങളുടെയൊക്കെ പേരെന്താ?
എന്റെ പേര്
എന്തോ കേട്ടില്ല.
എന്റെ പേര് ഷിബു.
ഷിബു. ആ ഓക്കെ ഓക്കെ ഓക്കെ.
എൻ്റെ ഇത് AMZ.
നിങ്ങളെല്ലാം സിറ്റിസൺ ആണോ കുടുംബമാണോ?
സിറ്റി.
ഇതോ ഇവിടെ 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 ഒരാളോട് ആളെ കൂടെ കൊണ്ടുപോവാ. വാ വാ
സ്ഥലമില്ല.
ഹലോ. അയ്യോ
സഹോദര, ഡിക്കി കയറിയോ, ഡിക്കി കയറിക്കോ, ഡിക്കി കയറിക്കോ, ഡിക്കി കയറിക്കോ.
കേറുത് കേറുത്. നല്ല പരിചയമുള്ള വോളിയാണല്ലോ. ടങ്കു.
വോളിയോ?
അല്ല, ഒച്ച ഒച്ച, സോറി.
കൊണ്ടുപോയേ.
അടച്ചേ അടച്ചേ, ഡിക്കി അടച്ചേ, കാറ്റുകൊണ്ട് തെറിച്ചു പോകും.
അയ്യോ, എനിക്ക് ഡിക്കി അടയ്ക്കാൻ പറ്റുന്നില്ല.
ആ ഡ്രൈവർ അടക്കണം.
വാസുണ്ണനാണോ അത്?
ആ അതെ അതെ അതെ, ഞാൻ തന്നെ ഞാൻ തന്നെ.
അയ്യോ, നമസ്കാരം അണ്ണാ.
മുതുക്ക് വരെ 10,000 രൂപയാണ് ചാർജ്.
ആഞ്ജനേയ സ്വാമി, എന്റെ കയ്യിൽ ആകപ്പാടെ ആ ഉള്ളതാണ്.
വീട് നിർത്തുവാ.
അവിടെ നിർത്തില്ല, ഇനി മുതുക്കിലുള്ള സ്റ്റോപ്പ് വണ്ടിക്ക് ഇടയ്ക്കൊന്നും നിർത്താൻ പറ്റില്ല.
അല്ല, നീന്തി വന്നോളൂ, നീന്തി വന്നോളൂ,
എന്തോ
നീന്തി വരാം.
നീന്തി വരാന്നാ?
ആ ആകുമ്പോ ക്യാഷ് പോവില്ലല്ലോ.
ഇല്ല, ഇവിടെ എപ്പ എത്താനാ അവിടെ വരെ?
എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ മാപ്പ്?
പുതിയത് കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല.
ആ, അവിടെ മൊത്തം വെട്ടും കൊത്തുവാന്നാ പറഞ്ഞ കേട്ടെ.
എവിടെ? ആ അവിടെ അവിടെ അടി, അവിടെ അടി മാത്രമേ ഉള്ളൂ.
അവിടെ മൊത്തം
അവിടെ അടിയും അടിക്കും കുത്തിനും വേണ്ടി മാത്രം അങ്ങോട്ട് പോകാറുള്ളൂ എന്നാ പറഞ്ഞത്. എക്കോ എന്റെ അല്ല കേസ്, ശിവന്മാരുടെ അറിയാം.
ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് പ്രവേശനം ഇല്ലായിരിക്കും അല്ലേ?
എന്തോ?
ഞങ്ങള് പോലീസുകാർക്ക് അങ്ങോട്ടേക്ക് പ്രവേശനം ഇല്ലായിരിക്കും അല്ലേ?
അയ്യോ, ഇത് സാറാണോ?
അല്ല, അങ്ങനെയൊന്നുമില്ല സാർ.
സാറിന്റെ പേരെന്തായിരുന്നു?
KP Kaduva Peethambaran.
Kaduva Peethambaran.
നല്ല പേര്.
ഓ, നല്ല പേര്, നല്ല പേര്.
Yes.
ഓ കടുവ.
കേസ് എക്കോ എന്റെ അല്ല, എക്കോ എന്റെ അല്ല, അവരുടെ അറിയാം.
അതെ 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 അതെ
സിറ്റിയിലെ മരത്തിനെല്ലാം കളർ വെച്ചല്ലേ?
അതെ അതെ. അതിനേക്കാളും ഇഷ്ടം ആ ഇലയൊക്കെ പൊഴിഞ്ഞു വീഴുന്ന കാണാൻ എന്ത് രസമാണല്ലേ.
ആ അതെ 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 അതെ. ആ മറ്റേ ഐലൻഡിൽ പോയ പല്ല് പൊഴിഞ്ഞു വീഴുന്ന കാണാൻ നല്ല രസമായിരിക്കും.
അതെ അതെ, സൂപ്പർ ആയിരിക്കും.
ഓയ്, ഇവിടെ ശരിക്കും ടോള് പേ ചെയ്യണോ?
അങ്ങനെ ഇത് ആക്ച്വലി ടോൾ ഉണ്ട്, ഫാസ്റ്റ് സ്പീഡ് ഉണ്ടെങ്കിൽ. അത് കൂടാതെ നമുക്ക് ആക്ച്വലി പീടിക്ക് ഇത് ലോക്ക് ചെയ്യാൻ പറ്റും.
ഈ മഴ
Your vehicle ചാർജിന് 15,000 രൂപ.
ആ ഫൈൻ പോയി. സന്തോഷമായില്ലേ? പീടിക്ക് ഇതുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പൈസ ബഡ്ജറ്റ്.
നിങ്ങളെല്ലാരും നാലുപേരും കൂടെ അഞ്ചു പേരും കൂടെ പൈസ തരണേ.
ബാക്കി
തരാം തരാം.
15,000 രൂപയാണ് ടോളിന് കൊടുത്തത്. പിന്നെ ഇവിടെ വരെയുള്ള പെട്രോളിന്റെ പൈസ. അയ്യോ, അവൻ തട്ടിയില്ല.
എന്താ ഇപ്പൊ സംഭവിച്ചത്?
ഏതോ ഡ്രൈവിങ്, ഏതോ ഡ്രൈവിങ്.
ഇല്ലില്ല, തട്ടില്ല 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 തട്ടില്ല.
ഇല്ല, കാണാൻ വെക്കുന്നത്.
ആ എന്ത് നല്ല
നമുക്ക് നമ്മുടെ ടാബ് ഉപയോഗിച്ച് ആ ഇത് ലോക്ക് ചെയ്യാൻ പറ്റും.
ആണോ?
ആ ചേസിന്റെ ഒക്കെ സമയത്ത്
അപ്പൊ റോഡൊന്ന് അടച്ചിട്ട് ബുദ്ധിമുട്ടിപ്പിക്കല്ലേ?
അതൊക്കെ എന്തേലും ചെയ്യാൻ വരുമായിരിക്കും.
കൊടുത്തു.
അയ്യോ, ഡ്രസ് ഷോപ്പിലല്ലേ വിടണ്ട നിങ്ങളെ, മുതുക്കിലാണെന്ന് ഞാൻ വിചാരിച്ച. Sorry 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 sorry.
എനിക്ക് മുതുക്കിലാ പോട്ടെ.
എല്ലാരും സുഖിച്ച് AC ഒക്കെ കൊണ്ടൊക്കെ ഇരിക്കുവാ. എന്നാ സ്ഥലം എത്തിയാലും പറയരുത്.
ഞാനിവിടെ കാറ്റും കൊണ്ടായിരിക്കും അടച്ചിടാവോ?
ഇത് അടയ്ക്കാൻ പറ്റണ്ടേ? ഇതെങ്ങനെ അടയ്ക്കുന്നത്? ആ ഒരു മിനിറ്റ്, ഞാനൊരു കാര്യം ടെസ്റ്റ് ചെയ്തോട്ടെ. ആ ഇത് തന്നെ, ഇത് തന്നെ.
തോമസിലാണോ?
അല്ലല്ല, F6 F6 muscle.
Okay okay. ആഹാ, എല്ലാവർക്കും ഒരേ വണ്ടി. എത്ര മനോഹരമായ ആചാരം.
അതെ അതെ അതെ, സത്യം സത്യം.
Thank you bro, thank you, thank you.
Thank you മാത്രമല്ലേ.
Thank you Vasanna. Bye.
ഓ ഓ ശരി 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 ശരി, നന്ദി.
ID
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, ചുമ്മാ പറഞ്ഞ, ചുമ്മാ പറഞ്ഞ, ചുമ്മാ പറഞ്ഞ, വേണ്ട വേണ്ട.
അത്
ആ.
പരുന്തിന് മേലെ, ഛേ, പടത്തിന് മേലെ പരുന്തും പറക്കില്ല എന്നാണല്ലോ അല്ലേ?
ഓ, ഈ പുകഴ്ത്തുന്ന സാറിനെ ഇങ്ങനെ പറഞ്ഞു വിടും. ആ സാറേ, ഡിക്കി ഓപ്പൺ ആണേ.
ഇറക്കി വിടുവാണോ? എനിക്ക് മുതുക്കിലാ പോണ്ടേ.
മുതുക്കിലാണോ പോണ്ടേ? ഈ ബാക്കിലിരിക്കുന്ന ആൾക്ക് ഹലോ, എവിടെ പോണം?
ആ.
ഹലോ,
ഏത് ലാംഗ്വേജ്?
പുള്ളിയാന്ന് തോന്നുന്നു ലീഡോ അടിക്കുന്ന കേട്ടാ. അവന് ശബ്ദം പോലും ഇല്ല, അവൻ എവിടെ ഇറങ്ങണമെന്ന് പോലും അറിഞ്ഞൂടാ. ടാക്സി സർവീസ് ഇന്ന് ഞാൻ ടാക്സി സർവീസ് ആയിട്ടാണ് ജീവിക്കണ കേട്ടാ. സിറ്റിയിൽ എല്ലാവരെയും എല്ലായിടത്തും കൊണ്ടുവിടാൻ പോണ്. ഞാൻ ഇന്ന് ടാക്സി ഡ്രൈവറാണ്, ഇന്ന് യൂബർ ഡ്രൈവറാണ്. എടാ ഈ 189 പിങ്ങടാ ഗൈസ്, ഇത് എനിക്ക് മാത്രമാണോ? എടാ ഇത് കണ്ടോ, എന്ത് രസമല്ലേ ഗ്രാഫിക്സ് കാണാൻ. എന്റെ അമ്മു. ഗ്യാങ് എപ്പോഴാ വരിക? 2 ദിവസം എടുക്കും ബ്രോ, 2 ദിവസം. ഗൈസ് ഇത് എല്ലാവർക്കും PL ഉണ്ടോ? എല്ലാവർക്കും ഉണ്ട്, I think എല്ലാവർക്കും ഉണ്ട്. ആ മുതുക്കൊക്കെ കാണാൻ തന്നെ എന്ത് രസം. റേഡിയോ എല്ലാവർക്കും ഉണ്ടെണ്ണ. എന്ത് ചെയ്യാനാടാ സിറ്റിയുടെ അവസ്ഥ. തോന്നുന്നു. ഇന്നലെ അപ്പാപ്പനോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞ വെല്ലുവിളിയൊന്നും വേണ്ട. കാണിച്ചോ കാണിച്ചോ കാണിച്ചോ. അങ്ങേര് വീടിന്റെ ആധാരോടെ കൊണ്ട് പണയം വെക്കുമ്പോഴേ അങ്ങേർക്ക് ഇനി തൂക്കേടെ നിൽക്കുള്ളൂ. പറഞ്ഞാ കേക്കണ്ടേ മനുഷ്യൻ. ഡീഡോസ് അല്ലെന്ന് തോന്നുന്നു, ഇത് റിസോഴ്സ് ഡൗൺലോഡ് ചെയ്യുന്നതിൻ്റെയാണ്. ആണോ? അറിഞ്ഞൂടാ എന്ത് ചെയ്ത് കണ്ട ഇങ്ങനെ തന്നെ ഇരിക്കണ. ഇങ്ങനെ എറിഞ്ഞിടണം നേരിട്ട് കാണുമ്പോ. ഇനി ബ്രാവോയെ ചില്ലറ കടിയല്ലേ. ആ പോയില്ലേ? കുറഞ്ഞു, അതെ കുറഞ്ഞു, മൊത്തത്തിൽ കുറഞ്ഞു, എല്ലാം കുറഞ്ഞു. Exit desktop.
തരുന്നുണ്ട് ഞാൻ.